നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
മണൽക്കടത്ത് തടഞ്ഞ പോലീസുകാരെ ആക്രമിച്ച് പ്രതിയെ രക്ഷപ്പെടുത്തിയ സംഭവത്തിൽ സഹോദരന്മാർ അറസ്റ്റിൽ. പുറത്തൂർ പടിഞ്ഞാറേക്കര സ്വദേശികളായ കോയസിന്റകത്ത് ഷാഹുൽ ഹമീദ്, കോയസിന്റകത്ത് മുഹമ്മദ് ഇക്ബാൽ എന്നീ സഹോദരന്മാരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കഴിഞ്ഞ മെയ് 12-നായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അനധികൃതമായി മണൽ കടത്തുകയായിരുന്ന ലോറി തിരൂർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ധനീഷ് കുമാറും അരുണും ചേർന്ന് വെട്ടം വാക്കാട് വെച്ച് പിടികൂടുകയായിരുന്നു. തുടർന്ന് ലോറി ഡ്രൈവർ ഇക്ബാലിനെ കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ ഇക്ബാലിന്റെ സഹോദരൻ ഷാഹുൽ ഹമീദ് മോട്ടോർ ബൈക്കിൽ സ്ഥലത്തെത്തി തന്റെ ഹെൽമറ്റ് കൊണ്ട് ധനീഷ് കുമാറിന്റെ തലക്കടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇത് തടഞ്ഞ അരുണിനെയും ആക്രമിച്ച് പ്രതിയായ ഇക്ബാലിനെ കടത്തിക്കൊണ്ടു പോകുകയായിരുന്നു. തുടർന്ന് തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ പ്രതികൾ തിരൂർ സ്റ്റേഷനിൽ കീഴടങ്ങുകയും പ്രതികളെ തിരൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.